ഒരു 2 ദിവസം മുമ്പ് ദേ ഈ കാണുന്ന ചെറിയൊരു ഏരിയയിൽ നമ്മൾ mexicangrass ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ചെറിയൊരു garden കേട്ടത്. ഇത് ഏകദേശം ഒരു 15 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ചെടി സ്പൈഡർ ലില്ലിയാണ്. ദാ ഇതുപോലെ നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഇതിലുണ്ടാവുക. സ്പൈക്കറ്റസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു പ്ലാന്റാണ് കേട്ടത്. ഇതുപോലെ ഒരുപാട് പ്ലാന്റ് ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലാന്റൊക്കെ ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി, കൊറിയറായിട്ട് ഞാൻ അയച്ചു തരുന്നതാണ്. ഇത് മറ്റൊരു സ്ഥലത്ത് ഒരുപാട് മാസങ്ങൾക്കൊക്കെ മുമ്പ് സെറ്റ് ചെയ്ത് കൊടുത്ത കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നല്ല രീതിയിലൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഒരു ഷേപ്പിലോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഫെർട്ടിലൈസറും തളിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ തന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ചുകൊണ്ട് സെറ്റ് ചെയ്ത ഒരു കോട്ടയാടാണ് കേട്ടോ. ഈ നീണ്ടു നിൽക്കുന്ന ചെടിയാണ് കലാത്തിയ ലൂട്ടിയ. അത്യാവശ്യം ഹൈറ്റ് വെക്കുന്നതും അതുപോലെ തന്നെ നല്ല പരന്ന ഇലകളുമാണ് കേട്ടോ ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇത്തരത്തിൽ ഹൈറ്റൊക്കെ വെക്കുന്ന ചെടികളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കോട്ടയാട് ഒന്നും കൂടി അടിപൊളിയാക്കി എടുക്കാൻ കഴിയും. ഈ അടിഭാഗത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് റിവർ പെബിൾസ് ആണ്. പല നിറത്തിലുള്ള കല്ലുകളൊക്കെ നമുക്ക് ഇത്തരത്തിൽ വെച്ചുകൊണ്ട് കോർട്ട്യാർഡ് ഒന്നുകൂടി അടിപൊളിയാക്കി എടുക്കാൻ കഴിയും. ഈ ഒരു ഭാഗത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് പേൾ ഗ്രാസ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക. Okay, bye.